പോലെ എത്ര പേര് നൂറക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് പേരല്ലേ ഉണ്ടായിരുന്നത്. ആ ഒരു കുറച്ച് പേരാണ് ഒരുപക്ഷെ ഇന്ന് നൂറ് ഈ ഒരു ഫ്ലോറിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക.
യെസ്, തീർച്ചയായിട്ടും.
ബാക്കി അല്ലേ, ബാക്കി ആരും നമ്മളോട് വിളിച്ചിട്ടില്ലല്ലോ, ആരും വന്നിട്ടില്ലല്ലോ, നൂറ് മാത്രമേ വന്നിട്ടുള്ളൂ.
അതാണ്
അതിനപ്പോൾ കുറച്ചാണെങ്കിലും നമ്മളെന്താ പറയല, കുറച്ചാണെങ്കിലും ഉള്ളിന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉള്ളിന്ന് കൊടുക്കുക.
അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു സ്നേഹം ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാകണമെന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലേ, നമുക്ക് ഓരോ മൊമെന്റും നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ജീവിതം ജീവിതം ഒന്നേ ഉള്ളൂ അല്ലേ?
യെസ്, അല്ലേ?
ആണോ? ആണോ? ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് പറയാറുണ്ട്, ആണോ?
ആണ്.
അല്ല, ജീവിതം ഒരുപാടുണ്ട്, മരണം ഒന്നേ ഉള്ളൂ. ആ മരണത്തിന് മുമ്പുള്ള ഒരുപാട് നിമിഷങ്ങളാണ് ജീവിതം എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ജീവിതം ഒരുപാടുണ്ട്. ആ ഒരുപാടുള്ള ജീവിതം ഒരുപാട് ആസ്വദിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആ, ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ മനു? ഞാൻ ഒരു ചെറിയ കാര്യം ചോദിച്ചിട്ട് അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നു.
ഷുവർ, തീർച്ചയായിട്ടും.
Who is the most happiest person in the world? ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ആരാണ്?
നല്ലൊരു ചോദ്യം.
അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? The most happiest person in the world അറിയോ?
നമുക്കൊരു കാര്യം ചെയ്താലോ? കുറച്ച് പേര് കൈ പൊക്കുന്നുണ്ട്, അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന്.
ചോദിക്കാം, ചോദിക്കാം, മനു ചോദിക്കൂ.
അതെ, ഇവിടെ. യാ, അടിപൊളി.
ആണോ? വേറെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ പറയാൻ ആഗ്രഹമുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ആരുണ്ടോ? പറയൂ.
ഞാൻ തന്നെയാണ്, ഞാനാണ് മോസ്റ്റ് ഹാപ്പി.
ഐവാ, യെസ് യെസ്, നമ്മുടെ ടിനിച്ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു, ഷീലു എബ്രഹാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
അങ്ങനെയുള്ള ഒരുപാട് ആളുകളെയാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ നമ്മുടെ bad boys team.